Malayalam mini screen പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് മൃദുല വിജയും ഭർത്താവ് യുവ കൃഷ്ണയും. ഇരുവരും മിനി സ്ക്രീനിലും സോഷ്യൽ മീഡിയയിലും സജീവമാണ്. സിനിമയിലൂടെയാണ് മൃദുല അഭിനയ രംഗത്തേക്ക് ചുവട് വെച്ചത് എങ്കിലും മിനി സ്ക്രീനിലൂടെയാണ് താരം ശ്രദ്ധ നേടിയത്. ഭാര്യ എന്ന ഒരൊറ്റ പരമ്പരയിലൂടെയാണ് താരത്തിന് നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചത്. ഇരുവർക്കും കൂടെ ഒരു മകളുണ്ട്. ധ്വനി എന്നാണ് മോളുടെ പേര്. ഇരുവരും വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. മൂവരുടെയും വിശേഷങ്ങളെല്ലാം അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. മൂവർക്കും കൂടെ ഒരു യൂട്യൂബ് ചാനലുമുണ്ട്. മൃദുല തന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴിതാ അത്തരത്തിലുള്ള ഒരു വിശേഷമാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു മൃദുലയുടെയും യുവയുടെയും മകൾ ധ്വനിയുടെ പിറന്നാൾ. പിറന്നാൾ ദിവസം മകളുടെ എല്ലാ ഫോട്ടോകളും കൂട്ടിച്ചേർത്ത് മൃദുല ഒരു വീഡിയോ തയ്യാറാക്കിയിരുന്നു. ആ വീഡിയോ ആയിരുന്നു മകൾക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് താരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. asianet ഇൽ സംപ്രേഷണം ചെയ്യാനിരിക്കുന്ന പുത്തൻ പരമ്പരയാണ് ഇഷ്ടം മാത്രം. ഈ പരമ്പരയിലേക്ക് നായകനായെത്തുന്നത് റൈജനാണ്. നായികയായെത്തുന്നത് മൃദുല വിജയും. നിരവധി ചാനലുകളിൽ പല പരമ്പരകളിലായി താരം അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ വലിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് താരം asianet ഇലേക്ക് തന്നെ തിരിച്ചെത്തുന്നത്. ഇതിന്റെ സന്തോഷമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്.